ഇതുപോലെ തന്നെയാണ് ഓം ശാന്തി ഓശാനയിലെ ഇന്നും കാലഘട്ടങ്ങൾ എത്ര പിന്നിട്ടാലും ആ ഒരു പാട്ട്.
മന്ദാരമേ ചെല്ല അതിന്റെ ആ കഥ കൂടെ ലൈറ്റായിട്ട് പറയാം.
ആ
സി ആ ആ മൂവി ഡയറക്ട് ചെയ്ത ആരാന്നറിയാലോ, മിഥുൻ മാനുവൽ.
അറിയാം. ആ
അവന് ഞാൻ ഒന്നിച്ച് പഠിച്ചവരാ ചെറിയ ക്ലാസ് മുതൽ.
പഠിച്ചവരാ, കൂട്ടുകാരാ,
എന്റെ മച്ച മച്ചയായിട്ട് മിഥുൻ അളിയാന്നല്ലാണ്ട് നമ്മൾ വിളിക്കൂല. ഇപ്പോഴും നമ്മൾ അത്രയും നല്ല കമ്പനികളിലാണ്, അത്രയും ബെസ്റ്റ്.
ഓക്കെ,
നമ്മൾ ഒന്നിച്ച് ഇതേപോലെ കഷ്ടപ്പാടുകളുടെ നടുവിൽ കൂടെ ഒന്നിച്ച് വയനാട്ടിൽ നിന്ന് കയറി വന്ന ആൾക്കാരാണ് മിഥുൻ മാനുവലും.
ആൾക്കാരാ. ആ
മിഥുനും ഇന്നും വലിയൊരു റേഞ്ചിലാണ് അദ്ദേഹം ഉള്ളത്, അല്ല അറിയാലോ എല്ലാവർക്കും.
സത്യം.
അദ്ദേഹത്തിന്റെ ഒരു ഞാൻ കോളേജ് ചെറു ചെറിയത് മുതൽ അദ്ദേഹം ഭയങ്കര പ്രാസംഗികനാണ്.
ആ
അറിയോ അറിയോ അജിൻ അതിനെ കുറിച്ച്?
പ്രസംഗിക്കോ?
നീ മിഥുൻ മാനുവലിന്റെ പ്രസംഗം കേട്ട ഞെട്ടി തരിച്ചു പോകും, വേറെ ലെവൽ.
ആ
ഞാൻ ഡാൻസിൽ അന്ന് കോളേജിലൊക്കെ ഹൈസ്കൂളിങ്ങിലൊക്കെ ജോബിൻ എന്ന് പറയുന്ന വയനാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഡാൻസർ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ എത്ര ജനങ്ങളുണ്ടോ അതിനെക്കാട്ടും ഒരു ഒരു ജനങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും പ്രസംഗം കേൾക്കാൻ മിഥുന്റെ.
ഓക്കെ,
പക്ഷെ വെടിച്ചില് പ്രസംഗ പ്രാസംഗികൻ കത്തിക്കും, കത്തിക്കുന്ന എന്താ പറയാ, രോമാഞ്ചം വരും.
കത്തിക്കോ? ആ
അങ്ങനത്തെ പ്രസംഗമാണ് മിഥുൻ മാനുവലിന്റെ.
ഓക്കെ, അതെ,
അത് ആരും തന്നെ അറിയില്ല അത്രയും ഒരു ഭീകരനാന്നുള്ള. അവൻ കോളേജിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു പഠിച്ചത്. ഹിന്ദി, ഇംഗ്ലീഷ്, ഏത് മലയാളം, ആ ഒരു സെക്കൻഡിൽ അവൻ ഏത് ഇത് കൊടുത്താലും അവൻ പറയുന്ന പ്രസംഗത്തിന്റെ ഇത് കേട്ട ഇരുന്നു പോകും.
ഓക്കെ,
അപ്പൊ അപ്പൊ പുള്ളി അങ്ങനെയായിരുന്നു, ആ ഒരു ലൈനിലായിരുന്നു, ഭയങ്കര റേഞ്ചായിരുന്നു.
അന്നേ റേഞ്ച് ആയിരുന്നു. ആ
പക്ഷെ ഒരിക്കലും സിനിമയിലേക്ക് അത് ഇങ്ങനെ ഒരു ഇതിൽ വരുന്നത് ആരും വിചാരിച്ചിരുന്നില്ല.
വിചാരിച്ചില്ല.
അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇതേപോലെ തന്നെ ഒരു വൺ ഡേ ഞാനൊരു കുഞ്ഞ് ഏതോ ഒരു സ്റ്റുഡിയോയിൽ പോകുമ്പോൾ അദ്ദേഹം എന്തോ ഒരു എഴുത്തിന്റെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ഞാൻ എഴുതുകയാണ്, ജോബിൻ ഇങ്ങനെ ഒരു പരിപാടി, ഞാൻ അടുത്ത ആഴ്ച ഇവിടെ കൊച്ചിയിൽ വരും, അപ്പൊ നീ എൻ്റെ അടുത്തൊന്ന് വരണം, നമുക്കൊരു സ്ഥലത്ത് വരെ പോകണം അങ്ങനെ പറഞ്ഞ് എന്നെയും കൂട്ടി.
ഓക്കെ,
ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ജൂഡ് ആന്റണി എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിന്റെ ഡയറക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നു. നമ്മൾ കാണുന്ന ഫസ്റ്റ് അങ്ങനെ ഫസ്റ്റ് മൂവി ഓം ശാന്തി ഓശാന, അത് ഒരു എന്താ പറയുക ഒരു ഗ്രേറ്റ് സക്സസ് ആയിട്ടുള്ള ഒരു മൂവിയിൽ എൻ്റെ ഫസ്റ്റ് ഒരു അത് നസ്രിയ, നിവിൻ അവരൊക്കെ വെച്ചിട്ടുള്ള ഒരു കുറച്ച് പോർഷൻ ആണെങ്കിൽ പോലും അതൊരു എൻട്രി തന്നെ എനിക്ക്
ഓ ആ പാട്ട് രണ്ടുപേരും ഒന്ന് പാടാമോ?
മന്ദാരമേ ചൊല്ല ചിന്താമനേ,
പൊട്ടിക്കോ?
അത് പാട്ടെനിക്കറിയില്ല അന്ന്.
ആ ഓക്കെ. പക്ഷെ ആ പാട്ടുണ്ടാക്കിയ ഒരു ഓളം ഓളമാ.
അപ്പൊ ആ ഒരു ഓളം ഭയങ്കര ഒരു ഇതായിരുന്നു, അതൊരു അടിപൊളിയായിട്ട് അതെന്റെ ഫസ്റ്റ് ഒരു എൻട്രി ആയിരുന്നു. ആ എൻട്രി ഒരു ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം കിട്ടിയ ഒരു കാര്യം. അതും മിഥുന്റെ കൂടെ തന്നെ ഫസ്റ്റ് മൂവി.
ശരിക്കും മാസ്റ്ററിന്റെ ഓരോ വാക്കുകളിലും വന്ന വഴി മറന്നിട്ടില്ല കേട്ടോ. അതാണ് വിജയം ഞാൻ കാണുന്നത് കേട്ടോ. അങ്ങനെ മറക്കാൻ പറ്റുമോ അല്ലേ?
ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ പാട്ട് ചെയ്യുമ്പോഴിപ്പം അജിൻ ചോദിച്ചപ്പോ ജൂഡ് ആന്റണി ഇന്ന് ഏറ്റവും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഡയറക്ടറാണല്ലോ.
ഡയറക്ടർ ആണ്.
അന്ന് രാത്രിയിൽ എന്നെ ഫസ്റ്റ് ഇതേ ഒരു പാട്ട് ചെയ്യാൻ കൊറിയോ ചെയ്യാൻ വരുന്നു. മിഥുനുണ്ട്, മിഥുനാണ് എൻ്റെ എഴുത്ത്. അങ്ങനെ എന്നെ രാത്രി വിളിപ്പിച്ചു അദ്ദേഹം, ജൂഡായിട്ടും വിളിപ്പിച്ചു, ജൂഡ് വിളിപ്പിച്ചു. നീ അടുത്ത പാട്ട് ഇതാണ്, വരിയൊന്നും ഉണ്ടായിരുന്നില്ല.
ടറ്റാരാരി അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തരുന്ന സമയത്ത്. അപ്പൊ ഇതെന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പൊ ഞാനിങ്ങനെ കലാമാസ്റ്ററത്തൊക്കെ എന്താ മാസ്റ്ററത്തൊക്കെ പോയി കുറച്ച് കുറച്ച് പരിപാടീസൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചെല്ലാം ചെയ്യാനുള്ള എല്ലാം ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം, അങ്ങനെയൊന്നും പറ്റില്ല, ചെയ്താലൊന്നും എന്നിട്ട് പറ്റില്ല, ഇയാൾ കാണിക്കും എന്ന് പറഞ്ഞു. നാളെ ഷൂട്ടിങ് രാവിലെ, പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ്.
ആ, പിറ്റേ ദിവസം
അപ്പൊ ഞാൻ വേഗം ഇങ്ങനെ മന്ദാരം എന്നിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ത് കൂപ്പിലെ ഡാൻസ് അത് ജൂഡേട്ടൻ.
ചോദിച്ചോ?
അപ്പൊ ഞാൻ തളർന്ന്, ഞാന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് പറഞ്ഞു ഇത് എവിടുത്തെ ഇതാണ് ഇതാണോ ഇതിന്റെ. അപ്പൊ അടുത്ത അപ്പൊ ഞാൻ വേഗം പറഞ്ഞു അല്ല ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇതിന്റെ ഒരു വേറെ ടൈപ്പ് ഇയാൾ കാണിക്ക്, അടുത്ത എന്താ കാണിക്ക്. അപ്പൊ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ രാവിലെ ഷൂട്ടിങ്ങിന് വരുമ്പം എന്റെ സ്വഭാവം എന്താന്ന് അറിഞ്ഞിട്ട് ഇയാൾ ഇദ്ദേഹം ഇറങ്ങി പോയി.
ഓ
ഞാൻ അന്നും ഇതേപോലെ കരഞ്ഞു തീർക്കാനല്ലേ പറ്റുള്ളൂ.
അല്ലേ, അതെ, അതിൽക്കുള്ള എന്തോ ചെയ്യാനാ.
ഫസ്റ്റ് മൂവി കൊറിയോഗ്രാഫി ചെയ്യാൻ വിളിച്ചിരിക്കുന്നത് ആരാന്ന് അറിയുന്നില്ല, അത് നസ്രിയാണെന്നറിയാം. നാല് ഞാനൊരു ഉണ്ടാക്കി വെച്ചൊരു ഒരു സ്റ്റെപ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, അത് വേണ്ടെന്ന് പറഞ്ഞു.
നമ്മളെങ്ങനെയാണല്ലോ ഒരു കൊറിയോ ചെയ്ത്, അത് വേണ്ട എന്ന് തന്നെ പറഞ്ഞു. ഈ സ്റ്റെപ്പ് അത് ഇങ്ങനെയല്ല കേട്ടോ, പുള്ളി ഇപ്പത്തെ പുള്ളി ഒരു കുറച്ച് ചൂടറാന്ന് അറിയാലോ, ഭയങ്കര ദേഷ്യം പിടിക്കും എല്ലാ കാര്യങ്ങൾക്കും.
ആ അതെ, ആ
അപ്പൊ അങ്ങനെ ഭയങ്കര ഷൗട്ട് ചെയ്ത് പറയാം നീയൊക്കെ എവിടുത്തെ കൂപ്പെന്നൊക്കെ പറഞ്ഞിട്ടങ്ങ്. അപ്പൊ ഞാന് ഓൾറെഡി എനിക്ക് അയ്യോ ഇത്രയൊക്കെ ഞാൻ കലാമാസ്റ്റർ എനിക്കൊന്നുമല്ലേ അങ്ങനെ പറഞ്ഞു. ഞാൻ മിഥുനെ വിളിച്ച് ഞാൻ പറഞ്ഞു മച്ചാനെ എനിക്ക് എൻ്റെ എൻ്റെ എല്ലാ ഇതും പോയി, കോൺഫിഡൻസ് മൊത്തം പോയി. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ
ഇത് ബാക്ക്ഗ്രൗണ്ട് കളിക്കുന്ന അന്ന് നാല് പേര് കളിക്കുന്നതിനകത്ത് പുറകിൽ ഇങ്ങനെ വയലിൽ കളിക്കുന്ന എൻ്റെ സ്റ്റുഡൻസിനെയാണ് കൊണ്ടുവന്നിരുന്നത്. അവരെ മുന്നിലൊക്കെ വെച്ച് ഇദ്ദേഹം എന്നെ തെറി അല്ല തെറി പറയുന്നതാണ്, നാളെ നീ അങ്ങോട്ടോ ബാക്കി തെറി ഞാൻ അവിടെ പറഞ്ഞോളാം മറ്റേ പുള്ളി പോകുന്നേ.
ഓക്കെ, ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്.
അങ്ങനെ ഞാൻ മനസ്സിൽ ഇങ്ങനെ വിറയ്ക്കുക.
ആ
അപ്പൊ ഇവൻ പറഞ്ഞു ഇല്ലടാ ഇത് ഫസ്റ്റ് ഇല്ല, നീ വേറെ എന്തെങ്കിലും കണ്ടുപിടിക്ക്, നീ വേറെ എന്തെങ്കിലും നോക്ക്, നീ എന്തെങ്കിലും ഒരു നല്ലൊരു സെറ്റൊക്കെ ആക്ക് എന്നൊക്കെ പറഞ്ഞ് പുള്ളി മിഥുൻ മിഥുൻ ഫസ്റ്റ് മൂവി അന്ന രാത്രി.
ആശ്വസിപ്പിക്കുന്നു. ആ
അങ്ങനെ ഞാൻ അന്ന് മൊബൈലൊന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, ഒരു സാധാ ഒരു പൊട്ട മൊബൈലാണ് ഉണ്ടായിരുന്നത്. ആ മൊബൈൽ വെച്ച് എനിക്ക് രണ്ടു മണി തുടങ്ങി രാവിലെ അഞ്ചു മണി ഷൂട്ട് പോകണം.
ആ
ഷൂട്ടിന് കയറുന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്, രാവിലെ അങ്ങോട്ട് പോവാ. അഞ്ചു മണി വരെ ഞാനൊരു കുഞ്ഞി മൊബൈലിനകത്ത് ചെറിയൊരു ക്യാമറ എന്തോ ഉണ്ട് അതിനകത്ത്, സ്റ്റെപ്പ് ഉണ്ടാക്കല, ഇങ്ങനെ ഉണ്ടാക്കും, അടുത്ത ഉണ്ടാക്കും, ഓയ്യോ ചെറിയൊക്കെ ഒരിക്കോ, അങ്ങനെ ഒരു ഒരു പത്തിരുപത്തഞ്ച് സാധനങ്ങള് കൊറിയോ ചെയ്തു വെച്ചു. രാവിലെ വിറച്ചിട്ടാ ചെല്ലുന്നേ.
ഓക്കെ,
ചെന്ന് വിറച്ച് രാവിലെ ചെന്ന് ചെല്ലുമ്പോ പുള്ളി വളരെ റെഡിയല്ലേ, ഓക്കെ അല്ലേ.
ആ
വണ്ടികൾ മൊത്തം ഒരു പത്തിരുപത്തഞ്ച് വണ്ടികൾ, ജിബിന്റെ വണ്ടി, സിനി വണ്ടികള്, എനിക്ക് ഉള്ളത് കാണാൻ തുടങ്ങി.
ഒരു തീയ, ആ
ഈശ്വരാ ദൈവമേ, ഞാനാണല്ലോ അവിടെ ചെന്ന് ഞാനാണല്ലോ പറയേണ്ടത് എന്നല്ല. പക്ഷെ എനിക്ക് അന്ന് അന്നും പേടിയില്ലായിരുന്നു, ഒരു ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
Okay I can do that something, ഒരു ഇതിനകത്തൊന്നും എനിക്ക് പറയാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടെന്നുള്ളത് എന്റെ മനസ്സിലുണ്ട്. പക്ഷെ പുള്ളിയൊക്കെ രാവിലെ തലേദിവസം കേട്ട തെറിയിലല്ല. അങ്ങനെ അവിടെ ചെന്ന് ഷോർട്ട് ഷോർട്ട് വെക്കാൻ പറഞ്ഞു. ഇതിനകത്ത് ഇവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്, വയലിൽ നിന്ന് വരുന്നതാണ് ജോബിൻ, അങ്ങനെയാണ് ജൂഡേട്ടൻ പറഞ്ഞു, അങ്ങനെ വയലിൽ നിന്ന് വരുന്നതാണ്, അവിടെ വന്ന് ഡാൻസ് ചെയ്യണം, അങ്ങനെ വേണ്ടേ, എന്താണ് ചെയ്യുന്നത് വച്ചു.
ഉം.
ജോബിൻ ഇങ്ങനെ താഴെ കൂടെ ഇങ്ങനെ വരുന്നതാണ്, അപ്പൊ ഒരു റണ്ണിങ് ഇത് പോവാം, ഞാൻ ഒരു അവിടെ നിന്ന് ചെയ്യാൻ പോവാണ്. എന്നെ തെറി പറഞ്ഞ അതേ സ്റ്റെപ്പായി ഇന്ന് ആ സിനിമയെ കാണുന്നത്.
ആ
സെയിം വിത്ത് കോൺഫിഡൻസ് ഞാൻ അവിടെ വന്നിട്ട് പറഞ്ഞു, കമോൺ റെഡി നസ്രിയ റെഡിയാണോ, ഇതാണോ, ഇതാണ്, നാല് പേര് വരണം, ഇവിടെ നിന്ന് ചെയ്യണു. ഞാൻ അതിന് തന്നെ വേറെയും പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ ജൂഡനെ ഇപ്പൊ കണ്ടാ ചിരിക്കുന്നുണ്ടോ, സെയിം ഞാൻ തലേ ദിവസം കേട്ട തെറി കേട്ട ആ സെയിം എട്ട് സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ അവരെ ഹുക്ക് സ്റ്റെപ്പ് തന്നെയാണ് ആ സിനിമ ഫസ്റ്റ് തന്നെ അത് തന്നെയാ ചെയ്തത് വിത്ത് കോൺഫിഡൻസ്.
അതാണ് ഞങ്ങൾ കണ്ടത്.
അത് തന്നെയാണ് നിങ്ങൾ എല്ലാവരും കണ്ടത്.
ആ
അപ്പൊ വിത്ത് കോൺഫിഡൻസ് ഞാൻ ഞാൻ അവിടെ നിന്ന് മൈക്കിൽ ഇത് അവിടെ വരണം ഇത് വരണം കഴിഞ്ഞ് കഴിഞ്ഞ് പുള്ളി കൈ തന്നെ എന്നെ കെട്ടിപ്പിടിച്ചു സൂപ്പർ ആയിട്ടുണ്ട് പറഞ്ഞു. അതേ അത് പുള്ളിക്ക് എന്തോ ഒരു അതുകൊണ്ട് ഒരു വലിയ കാര്യം. അതും എൻ്റെ ഏറ്റവും വലിയ ഒരു അന്ന് തെറി കേട്ടത് ഞാൻ ഇന്നും സിനിമയ്ക്ക് പോകുമ്പോൾ അഞ്ച് ടൈപ്പെങ്കിലും കൊറിയോ ചെയ്തിട്ടേ പോവുള്ളൂ.
ഓത്തോ
ഒരു ഡാൻസ് ചെയ്യണമെങ്കിൽ ഒരു ഡാൻസ് ചിലപ്പം ഇത് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് ടൈപ്പെങ്കിലും എ ബി സി ഡി ഒരു നാലോ അഞ്ചോ കൊറിയോഗ്രാഫി അതിന് മനസ്സിൽ കാണും. ചിലപ്പം പാറേന്റെ മുകളിൽ നിന്നായിരിക്കും കളിക്കേണ്ടി വരിക, താഴെ നിന്നായിരിക്കും വരിക.
ഓക്കെ,
അപ്പൊ അതിനനുസരിച്ചുള്ള എപ്പോഴും ഉള്ളിലൊരു അതും അദ്ദേഹം ജൂഡേട്ടനോട് ആ തെറിക്ക് ആ തെറിക്ക് നന്ദി പറയാണ്.
എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ആ, നന്ദി പറയുന്നു.
പിന്നെ ഞാൻ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഇതിനകത്ത് ഇതായിരുന്നു വേറൊരു മൂവി, അദ്ദേഹത്തിന്റെ അടുത്തൊരു മൂവിയിലും എന്നെ തന്നെ കൊറിയോഗ്രാഫി ചെയ്യാൻ വേണ്ടിയിട്ട്
ഇപ്പൊ ഏതൊക്കെ പടങ്ങളിൽ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട് മാസ്റ്റർ?
മോർ ദാൻ ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മൂവീസ് ഇപ്പം കൊറിയോ ചെയ്തു.
ചെയ്തിട്ടുണ്ട്,
ഇപ്പൊ ലാസ്റ്റ് വന്നത് ഞാൻ പുണ്യാളൻ എന്ന് പറഞ്ഞ മൂവിയാണ് ലാസ്റ്റ് വന്നത്. അതിൽ ഞാനൊരു റോൾ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പം അർജുൻ അശോകന്റെ കൂടെ തന്നെ.
അഭിനയിച്ചിട്ടുണ്ട്.